നമസ്കാരം, sportsinfo യിലേക്ക് സ്വാഗതം. FC ഗോവയുടെ മിന്നും താരം മൊറോക്കോ സ്പെഷ്യൽ നോഹ് സദോയിയെ അടുത്ത 2 വർഷത്തെ കരാറിൽ Kerala blasters സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണിപ്പോൾ Indian football ആരാധകരെ തേടിയെത്തുന്നത്. ഇത്തവണ സീസണിൻ്റെ തുടക്കം ഗംഭീരമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയും സീസണിൻ്റെ അവസാന ഭാഗം മുടന്തിയാണ് നീങ്ങുന്നതെങ്കിൽ തോൽവിയറിയാതെ മുന്നേറിയ FC ഗോവയുടെ വിജയമെന്തെന്നറിയാത്ത 5 മത്സരങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ വിജയവഴിയിലേക്ക് FC Goa തിരികെയെത്തിയപ്പോൾ വിജയം കൊണ്ടുവന്ന ഏക ഗോളും നോഹ് സദോയ് എന്ന ഈ മൊറോക്കോ സ്പെഷ്യലിൻ്റെ വകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഐക്കറിനൊപ്പം FC ഗോവയ്ക്കായി മികവ് കാട്ടിയ നോഹിനെ മാത്രം FC Goa നിലനിർത്തിയെങ്കിൽ ഇത്തവണയും ആ മികവ് തുടരുന്ന നോഹ് സദോയ് ഈ സീസണോടെ FC ഗോവയുമായി കരാർ അവസാനിക്കുന്നതോടെ ടീം വിടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോഹ് സദോയിയെ അടുത്ത 2 വർഷത്തെ കരാറിൽ ടീമിലെത്തിക്കാനുള്ള ടോക്കിലാണിപ്പോൾ Kerala blasters എന്ന വാർത്തയെത്തുന്നതോടെ ആരാധകരും ഏറെ ആവേശത്തിൽ തന്നെയാണ്. നിരവധി ക്വാളിറ്റി ക്രോസുകൾ പെനാൽറ്റി ബോക്സിനകത്തേക്ക് പായിക്കാൻ കെൽപ്പുള്ള നോഹിനൊപ്പം മികച്ച ഒരു സ്ട്രൈക്കർ കൂടെയുണ്ടെങ്കിൽ ഗോൾ മഴ തന്നെ എതിരാളികൾക്ക് മേൽ വർഷിക്കാനാവും എന്നതിലും ആരാധകർക്ക് സംശയമേയില്ല.